കണ്ണേ കരളേ VS, കണ്ണേ കരളേ VS, പൊന്നേ പൊരുളേ VS.
തൊഴിലാളികളുടെ നേതാവ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അങ്ങനെ വിശേഷണങ്ങൾ ഒരുപാടാണ് VS അച്യുതാനന്ദന്. മുൻ മുഖ്യമന്ത്രിയായ VS Achuthanandan ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിരിക്കുന്ന സഖാക്കന്മാരുടെ തിരക്ക് അതാണ് നമ്മളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ആയിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. SUT ആശുപത്രിയിൽ ഏറെ നാളായി ചികിത്സയിൽ തുടരുന്ന അദ്ദേഹം ഇന്ന് മരണപ്പെടുകയായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഒരുപാട് സമയം അവിടെയും സഖാക്കന്മാരും പ്രവർത്തകരും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അവിടെ അദ്ദേഹത്തെ അവസാനമായി കാണാൻ എത്തിയിരുന്നു. അതിനുശേഷമാണ് ഇവിടെ AKG സെന്ററിലേക്ക് സഖാക്കന്മാർക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടി പൊതുദർശനം എന്നുള്ള രീതിയിൽ ഇവിടെ രാത്രി തന്നെ അദ്ദേഹത്തെ എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണാനുള്ള ജനങ്ങളുടെ തിരക്ക്, സഖാക്കന്മാരുടെ തിരക്ക് അത് തന്നെയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. കണ്ണേ കരളേ എന്നുള്ള വാക്ക് അത് തന്നെയാണ് ഓരോ നിമിഷവും ഇവിടെ നിന്ന് ഓരോരുത്തരും ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നേതാവ് തന്നെയാണ്. കാരണം എന്ത് വിമർശനങ്ങളുണ്ടെങ്കിലും എന്ത് എതിർപ്പുകളുണ്ടെങ്കിലും അദ്ദേഹം സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നേതാവ് എന്നതുകൊണ്ട് തന്നെ CPM-കാർക്കും ഇടതു നേതാക്കന്മാർക്കും ഏറെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു അദ്ദേഹം.
ജീവനുള്ള നാൾ വരെ ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. കണ്ണേ കരളേ VS, കണ്ണേ കരളേ VS.
ഓരോ ആർപ്പ് വിളിയും അതിൽ പ്രധാനമായും പറയുന്ന കാര്യം ഇത് തന്നെയാണ്, കണ്ണേ കരളെ PSA എന്നുള്ള കാര്യം. അതുപോലെയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ഈ സഖാക്കന്മാർക്ക്, അണികൾക്ക് ഓരോരുത്തർക്കും നേതാവ് എന്ന് പൂർണ്ണമായി വിളിക്കാൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയാണിത്. അതിശക്തമായിട്ടുള്ള ഒരു വികാരഭരിതമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഇപ്പോൾ AKG സെന്ററിൽ നിന്ന് കാണാൻ പറ്റുന്നത്. നിരവധി ആളുകളാണ് സമയം നോക്കാതെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. രാത്രിയായി ഒരുപാട് സമയം വൈകി എങ്കിൽ പോലും വിദ്യാർത്ഥികളടക്കം തടിച്ചുകൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. സമരഭരിതമായിട്ടുള്ള ഒരു കാലത്തിന്റെ അടയാള വാക്യമായ കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ ജ്വലിക്കുന്ന ഒരു പേര് അത് തന്നെയാണ് VS എന്നുള്ളതാണ്. രണ്ടക്ഷരം കൊണ്ട് ഓർക്കാൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു VS എന്നതാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം പ്രതികരിച്ചിരുന്നത്. അത്രമാത്രം ആ ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയ ഒരു നേതാവ് തന്നെയാണ് VS Achuthanandan. അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ നിലപാടുകളും എന്നും ആളുകൾ വലിയ
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഇല്ല ഇല്ല ഭരിക്കില്ല, ഇല്ല ഇല്ല ഭരിക്കില്ല, ഇനിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. കണ്ണേ കരളേ VS. കണ്ണേ കരളേ VS. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു വലിച്ചത്? ആര് പറഞ്ഞു വലിച്ചത്? പുന്നപ്പുറയുടെ മുത്താണ്, പുന്നപ്പുറയുടെ മുത്താണ്, കയ്യൂരിന്റെ മുത്താണ്, കയ്യൂരിന്റെ മുത്താണ്. കണ്ണേ കരളേ VS, കണ്ണേ കരളേ VS. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ. ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇല്ല ഇല്ല മരിക്കില്ല.
എന്നെ കരളെ VS, എന്നെ കരളെ VS, പൊന്നെ പൊരുളെ VS, പൊന്നെ പൊരുളെ VS. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളെ വിട്ട് പോകല്ലേ, ഞങ്ങളെ വിട്ട് പോകല്ലേ, ഞങ്ങളുടെ കൈകൾ തളരുന്നേ, ഞങ്ങളുടെ കൈകൾ തളരുന്നേ, ഞങ്ങളുടെ ശബ്ദം ഇടറുന്നേ, ഞങ്ങളുടെ ശബ്ദം ഇടറുന്നേ. കയ്യൂരിൽ കരിവള്ളൂരിൽ, കയ്യൂരിൽ കരിവള്ളൂരിൽ, പുന്നപ്രയിൽ വയലാറിൽ, പുന്നപ്രയിൽ വയലാറിൽ, അങ്ങ് വടക്കേ മലബാറിൽ, അങ്ങ് വടക്കേ മലബാറിൽ, മതികെട്ടാനിൽ പ്ലാച്ചിമടയിൽ, മതികെട്ടാനിൽ.
അകത്തേക്ക് കയറുന്ന ആ മതിലിന്റെ അവിടെ നിൽക്കുന്ന എല്ലാവരും മീഡിയാസ് ഉൾപ്പെടെ ഒന്ന് ശ്രദ്ധിച്ചു നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയ സഖാക്കളെ, ദയവായി തിക്കും തിരക്കും ഒന്ന് അല്പം കുറയ്ക്കുക. എല്ലാവർക്കും കൂറായി നിന്ന് കയറിപ്പോയി കാണുവാനുള്ള അവസരമൊരുക്കി കൊടുക്കുക പ്ലീസ്. നമ്മുടെ പ്രിയ സഖാക്കളുടെ ശ്രദ്ധയ്ക്ക്, കാണാനെത്തിയ എല്ലാവർക്കും അദ്ദേഹത്തെ കയറി കാണുവാനുള്ള അവസരം വഴിയൊരുക്കുക പ്ലീസ്.
കോൺഗ്രസിന്റെ ലീഡർ.
സഖാവേ VS, സഖാവേ മരിക്കുന്നില്ല, സഖാവേ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ. സിന്ദാബാദ്, സിന്ദാബാദ്, CPIM Zindabad, Red salute, red salute, red salute, red salute to comrade. കണ്ണേ കരളേ VS, കണ്ണേ കരളേ VS, നിങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, നിങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്, ആര് പറഞ്ഞു മരിച്ചെന്ന്, സഖാവ് മരിക്കുന്നില്ല, സഖാവ് മരിക്കുന്നില്ല, സഖാവേ VS, നിങ്ങളെ ഓമന നേതാവേ, നിങ്ങളെയാകെ നയിച്ചവരെ, സഖാവേ VS, സഖാവേ മരിക്കുന്നില്ല, സഖാവേ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ജീവനുള്ള നാൾ വരെ, കരളെ VS.
കരളെ.